നമസ്തേ. ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ നക്ഷത്രഫലം. ഇടവം, കന്നി, ധനു, മകരം രാശിക്കാർക്ക് ശുഭവും മിഥുനം, ചിങ്ങം, തുലാം, മീനം രാശിക്കാർക്ക് മധ്യമവും കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മേടം, കുംഭം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. വീഡിയോ തുടർച്ചയായി ലഭിക്കണമെന്നുള്ള എന്നുള്ളവർ ഇത് ഇതിനകത്ത് കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യുക. ഇത് ഒരു പൊതുഫലമാണ്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. ശുഭ, ഞാൻ ആദ്യം പറയാറുള്ള പോലെ നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ഗ്രഹങ്ങളൊന്നും ആരെയും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ആരെയും നന്നാക്കുകയോ ചെയ്യില്ല. നമ്മളുടെ പൂർവ ജന്മവുമായി ബന്ധപ്പെട്ട ഫലങ്ങളുടെ അനുഭവത്തിനായിട്ടാണ് നമുക്ക് ഈ ജന്മം ലഭിക്കുക. അപ്പോൾ ആ പൂർവ്വജന്മവുമായി ബന്ധപ്പെട്ട് നമ്മൾ അനുഭവിക്കേണ്ട ഫലങ്ങൾക്ക് അനുഗുണമായ ഒരു സമയത്തെ നമ്മൾ ജനിക്കും. ദോഷമായാലും ഗുണമായാലും നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവി ആ ഒരു സമയത്തെ നമ്മൾ ജനിക്കും. പക്ഷേ ആചാര്യന്മാർ പറഞ്ഞു, നമ്മൾ ഈ സമയത്ത് നല്ല കാര്യങ്ങൾ ചെയ്താൽ കഴിഞ്ഞ കാലങ്ങളിലെ ദോഷങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ കഴിയുന്ന നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമൊക്കെ അതിൻ്റെ സൂചനകളാണ് നൽകുക. നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പൂർവികമായി ചെയ്ത പൂർവ്വജന്മത്തിൽ ചെയ്തതാവാം, അല്ലെങ്കിൽ പൂർവികർ ചെയ്തതാവാം, അതല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ നമ്മൾ മുൻകാലങ്ങളിൽ ചെയ്തതാവാം. അതിൻ്റെയൊക്കെ ഇന്ന ഇന്ന ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് നിങ്ങൾ ഈ ദിവസം പരിപക്വമായിരിക്കുന്നു എന്ന ഒരു സൂചന തരികയാണ് ഗ്രഹങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന ഇന്ന നിങ്ങളുടെ കർമ്മഫലമായി നിങ്ങൾ ഇന്നതൊക്കെ അനുഭവിക്കേണ്ട ഇന്നതൊക്കെ അനുഭവിക്കേണ്ടതാണ് എന്ന് പറയും. അപ്പോൾ അതിലൂടെ കുറേ ശ്രദ്ധയും കരുതലും ഈശ്വരാധീനമൊക്കെ വളർത്തിയെടുത്താൽ ദോഷഫലങ്ങളെ കുറയ്ക്കാനും ഗുണഫലങ്ങളെ കൂട്ടാനും കഴിയും. അത് നമ്മളുടെ കർമ്മഫലമാണ്. നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമുക്ക് ഗുണഫലങ്ങളാണോ ഉണ്ടാകേണ്ടത് ദോഷഫലങ്ങളാണോ ഉണ്ടാകേണ്ടത് എന്നൊക്കെ. ആ തീരുമാനിക്കാനുള്ള അവകാശം നമുക്കാണ്. അപ്പോൾ നൽകുന്ന സൂചനകൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയാൽ ആ ദിവസം അനുകൂലമായിരിക്കും. അല്ലെങ്കിൽ ആ ദിവസം അതുപോലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ഇതെല്ലാവർക്കും ഇങ്ങനെ വന്നുകൊള്ളണമെന്നല്ല, പൊതുവേ ഗോചര ഫലങ്ങൾ കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് സാധ്യതയുള്ളത് എന്നാണ്. ജാതകത്തിൽ വളരെ അനുകൂലമായ ദിവസമാണെങ്കിൽ ഗോചര ഫലങ്ങൾ ഒരു പരിധി വരെ ഗുണകരം തന്നെയായിരിക്കും. എന്നാൽ ഇതും ദോഷമാകുക, ജാതകം കൂടെ ദോഷമാണെങ്കിൽ വളരെ ദോഷകരമായ അവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ മധ്യമാവസ്ഥയായിരിക്കും. അപ്പോൾ ഈ ദോഷങ്ങളെ മാറ്റാനൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ആചാര്യന്മാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഈശ്വര വിശ്വാസത്തെയൊക്കെ നന്നായിട്ട് ഈശ്വര വിചാരം നടത്തുക, നാമജപം നടത്തുക, യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. യഥാശക്തി വഴിപാടുകൾ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളൂ. യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ആചാര്യന്മാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുക. അതാണ് നമുക്ക് ചെയ്യാൻ ഉള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി നമ്മൾ പ്രവർത്തിക്കുകയും ബാക്കി നമ്മളുടെ കർമ്മഫലങ്ങളെ ഫലം നൽകുന്ന ഭഗവാനിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുക എന്നൊഴികെ വേറെ നമുക്കിവിടെ ചെയ്യാനില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ ദിവസം ഈ രീതിയിലൊക്കെ ആയിരിക്കും എന്ന ഒരു സൂചന നൽകുകയാണ് നക്ഷത്രഫലങ്ങൾ ചെയ്യുന്നത്. ആ സൂചനയെ സ്വീകരിച്ച് വേണ്ട രീതിയിൽ ബുദ്ധിപൂർവമായി പ്രവർത്തിച്ച് ഈ ദിവസത്തെ പൂർണ്ണമായും സുഖകരമാക്കാനായിട്ട് ഈ നക്ഷത്രഫലം ഒരു പരിധി വരെ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം കഠിന ദോഷങ്ങളുടെ ദിവസമാണ്. ജാതകം കൂടെ അനുകൂലമല്ലെങ്കിൽ വളരെ ദോഷമുണ്ടാകും. ഏഴര ശനി കാലഘട്ടമാണ്. അത് പന്ത്രണ്ടിൽ ശനി നിൽക്കുന്ന സമയമാണ്. വ്യാഴം നാലിലാണെങ്കിലും അതും വലിയ ഗുണമൊന്നുമില്ലാത്ത, അതാണ് നാലാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സഞ്ചാരം അത്ര ഗുണമല്ല. പക്ഷെ വ്യാഴം ഉച്ചസ്ഥനായതുകൊണ്ട് ദോഷത്തെ കുറയ്ക്കും. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആ ദോഷത്തെ കുറയ്ക്കുമെന്ന് പറയല്ലാണ്ട് വലിയ ഗുണങ്ങളൊന്നും അതുകൊണ്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വെറുതെ അങ്ങോട്ട് ഗുണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ആളുകളെ മോഹിപ്പിക്കാന്നല്ലാണ്ട് ഒരു കാര്യമില്ല. ആ മോഹം കൊണ്ടൊന്നും വലിയ കാര്യമില്ല. നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാലാണ് അത് വേണ്ട രീതിയിൽ നമ്മുടെ ദിവസത്തെ നമുക്ക് ഭംഗിയാക്കി കൊണ്ടുപോകാൻ കഴിയുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആരോഗ്യ കാര്യങ്ങളിലാണ്. അലസതയൊന്നുമില്ലാതിരിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തിനേയും ഒരു സംശയ ദൃഷ്ടിയോടെ വീക്ഷിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അത് വളരെ ശ്രദ്ധയോടുകൂടി ഒഴിവാക്കാനായിട്ടൊരു പരിധിവരെ ശ്രദ്ധിക്കുക. പിന്നെ എന്തിനാ അങ്ങനെ കാണുന്നതിലൊരു പോസിറ്റീവ് വശമുണ്ട്, എന്നാലും അത് എല്ലാം അങ്ങനെ തന്നെ കാണുന്നത് പോസിറ്റീവ് അല്ല. അതുകൊണ്ട് അങ്ങനെ അത് ശ്രദ്ധിക്കുക. മനസ്സ് ബുദ്ധിയൊന്നും അത്ര മേന്മയുള്ളതല്ല. മനസ്സൊക്കെ ആകെ അസ്വസ്ഥമാകുന്ന ദിവസമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക.
അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, വൃക്ക രോഗങ്ങൾ, അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ മാസ്കൊക്കെ വയ്ക്കുകയൊക്കെ ചെയ്താൽ കുറച്ചൊക്കെ കുറയും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഈ ഫലങ്ങളൊക്കെ പറയുന്നത്. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, ഭൂമി സംബന്ധമായ ചില തർക്കങ്ങൾ, കടബാധ്യത, ഇതൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് വാഹനമൊക്കെ ഓടിക്കാൻ ശ്രമിക്കുക. കാരണം വാഹന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചില അപകടങ്ങളുണ്ടാകാം. മറ്റുള്ളവരുമായി കലഹവും അപമാനവും അപകീർത്തിയും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളെയൊക്കെ ഒഴിവാക്കുക. ഈ അപമാനവും അപകീർത്തിയും ഒക്കെ കുറച്ച് ദിവസത്തേക്കും കൂടെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ രക്ഷകർത്താക്കളുടെ കുറച്ച് ശ്രദ്ധ കൂടുതൽ മേടക്കൂറുകാർക്ക് ആവശ്യമാണ്. മക്കളുമായിട്ടും ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാഹന സംബന്ധമായ ചില നഷ്ടങ്ങൾ, ധനപരമായ ചില നഷ്ടങ്ങൾ ഒക്കെ വരാം. തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പ്രണയകാര്യങ്ങളിൽ ചെറിയ ഒരു മേന്മ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. ലഹരി വസ്തുക്കൾ ഒഴിവാക്കുക വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മേടക്കൂറുകാർ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക ഈ ദിവസം പ്രത്യേകിച്ച്. ഇടവം. ഇടവക്കൂറുകാർക്ക് പൊതുവെ ഗുണകരമായ ദിവസമാണ്. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ വളരെ ഗുണകരമായ ദിവസമായിരിക്കും. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇവരെ സംബന്ധിച്ചോളം ഗുണഫലമായ കാര്യങ്ങൾ കിട്ടുന്നില്ല എങ്കിൽ ജാതകം ഒന്ന് പരിശോധിപ്പിച്ച് നോക്കുന്നതും നന്നായിരിക്കും. എങ്കിലും ഈ വ്യാഴത്തിൻ്റെ മാറ്റം അത്ര അനുകൂലമല്ല. ദൈവാധീനമൊക്കെ ഒന്ന് കുറയുന്നതിനുള്ള ഒരു സാധ്യത ഉള്ള സമയമാണ്. വ്യാഴമാറ്റം അത്ര മേന്മയല്ല, എങ്കിലും ഉച്ചരാശിയാണ്. അതുകൊണ്ട് വലിയ ദോഷം ചെയ്യില്ല. എങ്കിലും ദൈവാധീനമൊക്കെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറയ്ക്കാനായിട്ട് കഴിയും. മറ്റുള്ളവരുമായിട്ട് ഉള്ള കലഹങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് ഒരു സൗഹൃദാന്തരീക്ഷത്തിലെത്താനായിട്ട് കഴിയും. വാക്കുകൾ ഒക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്.
വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമായ സമയമാണ്. ധനപരമായ കാര്യങ്ങളിൽ ഇനി കുറച്ച് അനുകൂലമല്ലാത്ത സമയമായിരുന്നു ആണ്. കുറച്ച് നഷ്ടങ്ങൾ അല്ലെങ്കിൽ ധനപരമായ കാര്യങ്ങൾ വിചാ വിചാരിച്ചതുപോലെ വേണ്ടതുപോലെ നടക്കാതിരിക്കുക, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, തടസ്സങ്ങളൊക്കെ അതിൽ വരാനുള്ള സാധ്യതയുണ്ട്. കഫസംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് ശ്രദ്ധിക്കുക. വ്യവഹാര പരാജയങ്ങളൊക്കെ ഉള്ള സാധ്യത. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളെയൊക്കെ പ്രതീക്ഷിക്കണം. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ, പുതിയ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുക, ഇതൊക്കെ ഉണ്ടാകും. തൊഴിലാളികളുടെയും മറ്റുള്ളവരുടെയും സഹകരണമൊക്കെ കിട്ടും. മേലുദ്യോഗസ്ഥരും ഒരു പരിധി വരെ ഇടവക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. ഇനി മിഥുനം. മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യം ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. അലസത, എല്ലാ കാര്യങ്ങളെയും പിന്നത്തേക്ക് പിന്നത്തേക്ക് എന്ന് പറഞ്ഞിങ്ങനെ മാറ്റിവെച്ച് ഈ ദിവസം ആകെ മാനസികമായ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്ന ദിവസമാക്കി തീർക്കും. ആത്മവിശ്വാസക്കുറവുണ്ടാവും. ആരോഗ്യകാര്യവും അനുകൂലമല്ല. ഒരു ക്ഷീണം പൊതുവേ അനുഭവപ്പെടുന്ന ദിവസമാണ്. പൊതുവെ മനസ്സ് ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയരും അത്ര അനുകൂലമൊന്നുമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം ഒക്കെ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. മുറിവുകൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങൾ കുറച്ച് അനുകൂലമാണ്. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ചില അനുകൂലമായ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ നേട്ടങ്ങളുണ്ടാവും. എന്നാൽ തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമായിരിക്കില്ല തൊഴിൽ രംഗത്ത്. ഇനി കർക്കിടകം. കർക്കിടകൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. അവർക്ക് ആരോഗ്യകാര്യം അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, പിത്ത വാത സംബന്ധമായ അസുഖങ്ങൾ മൂലമുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. മാനസികമായ അസ്വസ്ഥതയുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണിത്. സഹോദരസ്ഥാനീയരത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ തർക്കങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ശത്രുക്കൾ മൂലമുള്ള ദോഷവും കടബാധ്യതയും വർദ്ധിക്കുന്ന സമയമാണ്. വാക്കുകൾ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ മേന്മ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. ചെറിയ പനിയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് ചിലർക്കെങ്കിലും സംബന്ധിച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകും, നഷ്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അത്ര മേന്മയുള്ള സമയമല്ല. വ്യവഹാര സംബന്ധമായി അനുകൂലമല്ല. ജീവിത പങ്കാളി അനുകൂലമാണ്. എന്നാൽ തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങൾ, തൊഴിലാളികളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾ, അതേപോലെ ഈ തൊഴിലാളികളൊക്കെ ആണെങ്കിലും ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ സ്ഥാപനത്തിൽ വരാതിരിക്കാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതൊക്കെ ഒഴിവാക്കിക്കാനൊക്കെ ശ്രദ്ധിക്കുക. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കർക്കിടകക്കൂറുകാർ ഉപയോഗിക്കരുത്, അതൊട്ടും അനുകൂലമല്ല. ചിങ്ങം ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. പൊതുവെ അവരുടെ ദൈവാധീനമൊക്കെ ഒന്ന് കുറയുന്ന സമയമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. അല്പം ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. എന്നാൽ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. പ്രതീക്ഷിതമായ ചില നഷ്ടങ്ങളും തൊഴിൽ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. തൊഴിലാളികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യത്തിൽ ഒരു പൊതുവെ മേന്മയുണ്ട്, മേന്മയുള്ളൊരു ദിവസമാണ്. പക്ഷെ വാതരോഗമുള്ളവർക്ക് അനുകൂലമല്ല എന്നുകൂടെ മനസ്സിലാക്കുക. കന്നി കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവർക്ക് ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകുന്ന ഒരു ദിവസം കൂടെയാണ്.
ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരും അനുകൂലമായിരിക്കില്ല. അലർജി സംബന്ധമായ രോഗങ്ങൾ, ആസ്മ, മാനസികമായ അസ്വസ്ഥത ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ശുഭകരമായ ദിവസമാണെങ്കിലും പൊതുവേ ഫലം ശുഭകരമായിരിക്കും. പക്ഷെ ഈ കാര്യങ്ങളിലൊക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതേപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. കടബാധ്യത ശ്രദ്ധിച്ച കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. എങ്കിലും കടം വരുന്ന ഒരു കാലഘട്ടം കൂടെയാണ് ഇത്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ ചില കാര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതേപോലെ ചെറിയ നഷ്ടസാധ്യതകൾ, ചില കടം ഒക്കെ ചിലപ്പോൾ ബാങ്ക് ലോണൊക്കെ എടുക്കുമ്പോഴും അത് കടമാവുമല്ലോ, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ ധനപരമായ കാര്യങ്ങളിൽ പ്രതീക്ഷിച്ച പോലുള്ള കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടുകയും ചെയ്യും. വ്യവഹാര സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചെറിയ നേട്ടങ്ങളുണ്ടാകാം. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ അവസ്ഥയുണ്ടാവും. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ലഹരി വസ്തുക്കൾ മൂലമുള്ള രോഗം അനുഭവിക്കുന്നവരും ശ്രദ്ധിക്കണം. തുലാം. തുലാം ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. അതാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ അവർക്ക് ദൈവാധീനം കുറയുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസം കുറവും അലസതയും മൂലം പല പ്രശ്നങ്ങളും ഉണ്ടാവാം. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. എന്നാൽ മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കുകയുമില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ വരും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, മുറിവുകൾ ഉണ്ടാകാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപമാനം, അപകീർത്തി ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രദ്ധ വളരെ വേണം. ചില സംസാരങ്ങളൊക്കെ അപകീർത്തികരമാകാതിരിക്കാനും ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകുക, വേണ്ടതുപോലെ ധനം വിനിയോഗിക്കാൻ പറ്റാതെ വരിക, അഥവാ അപ്രതീക്ഷിതമായ ചില ധനനഷ്ടങ്ങൾ ഉണ്ടാകുക ഒക്കെ ചെയ്യുന്ന കാലഘട്ടമാണ്.
മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ധനപരമായ കാര്യങ്ങളിലുണ്ടാവാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽരംഗത്ത് നേട്ടങ്ങളുണ്ടാവും. തൊഴിലാളികളുടെയൊക്കെ സഹകരണങ്ങൾ പല കാര്യങ്ങളിലും ലഭിക്കുകയും ചെയ്യും. വൃശ്ചികം ദോഷകരമായ ദിവസമാണ് വൃശ്ചികക്കൂറുകാർക്ക്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ മേന്മയില്ല. ആത്മവിശ്വാസക്കുറവും അലസതയും തൻ്റെ ഈ ദിവസത്തെ കർമ്മമേഖലയിൽ വളരെയധികം ബാധിക്കും. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. മനസ്സും ബുദ്ധിയും ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് വേണ്ടത് വേണ്ടതുപോലെ പ്രവർത്തിക്കാൻ കഴിയാതെ വരും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അലർജി സംബന്ധമായ രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ, ആസ്മ പോലുള്ള അസുഖങ്ങൾ ഒക്കെ പ്രയാസമുണ്ടാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായോ ധനസംബന്ധമായോ ഉള്ള പ്രശ്നങ്ങളിൽ സഹോദരരുമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. അതേപോലെ അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പ്രണയ കാര്യങ്ങളിലും ചില അനുകൂല സ്ഥിതി ഉണ്ടാവും. മേലുദ്യോഗസ്ഥരും തൊഴിലാളികളൊന്നും അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ വൃശ്ചികക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും നാലിൽ ശനി നിൽക്കുന്നതാണ്. അതുകൊണ്ട് കുടുംബകാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. പൊതുവെ അവർക്ക് ആരോഗ്യമൊക്കെ അനുകൂലമാണ്. അലസതയൊന്നുമില്ലാതെ അവർക്ക് പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ ഒരു പരിധി വരെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരാം, തടസ്സങ്ങൾ വരാം. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ചില പ്രതിസന്ധികൾ ഉണ്ടാവാം.
ജീവിത പങ്കാളിയും മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. വാഹന സംബന്ധമായ ചില നഷ്ടങ്ങളുണ്ടാവാം. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് പൊതുവെ അനുഭവപ്പെടും. തൊഴിലാളികളും അത്ര അനുകൂലം ആയിരിക്കില്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ ചില സമീപനങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. പൊതുവേ നോക്കിയാൽ ശുഭകരമായ ദിവസമായിരിക്കുകയും ചെയ്യും. മകരം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. തിരുവോണക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം കുറച്ച് നാളത്തേക്ക് വലിയ കുഴപ്പമില്ലാതെ ഉണ്ടാവും. ആ വ്യാഴമാറ്റം അവർക്ക് കുറച്ച് അനുകൂലമാണ്. അതുകൊണ്ട് പൊതുവെ അവർക്ക് ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ എന്നാൽ സഹോദര സ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാവാം. ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ വരാം. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാം. കടബാധ്യത വർദ്ധിക്കാം. മറ്റുള്ളവരുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ അനുകൂലമായി തീരും. ചില നേട്ടങ്ങളൊക്കെ സാമ്പത്തികമായി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് വിജയം ഉണ്ടാകും. ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് അനുകൂലമായ സ്ഥിതിയാണ്. മക്കളെ ജീവിത പങ്കാളിയൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാകും. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കുകയും ചെയ്യും. ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. ആരോഗ്യ അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം എല്ലാ കാര്യങ്ങളിലും മാറ്റിവെക്കൽ മൂലം പ്രശ്നങ്ങളായിരിക്കും. അവസാനം എല്ലാം കൂടെ വന്നിട്ട് ആ ദിവസം ആകെ മനസ്സ് സ്വസ്ഥതയില്ലാത്ത ദിവസമായിരിക്കും. മനസ്സും ബുദ്ധിയും ഒന്നും അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരു കാര്യത്തിലും ഒരു അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അഥവാ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും ക്ഷീണവും തളർച്ചയുമൊക്കെ അത് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് വരും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം, അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അപമാനവും അപകീർത്തിയും ഒക്കെ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. കിട്ടേണ്ടതാണെന്ന് ഉറപ്പുള്ളതായിരിക്കും, പക്ഷെ അത് നമ്മൾ നോക്കി നിൽക്കെ മറ്റുള്ളവർ കൊണ്ടുപോകുന്നത് കാണേണ്ടി വരും. ഒരു വർക്കും ചെയ്യാത്തവർ ആ അംഗീകാരം നേടിയെടുക്കുകയും ഇതിൻ്റെ പുറകിൽ വളരെയധികം അധ്വാനിച്ച മകരക്കൂറുകാർക്ക് അല്ല കുംഭക്കൂറുകാർക്ക് വളരെയധികം അധ്വാനിച്ച കുംഭക്കൂറുകാർക്ക് ഇത് കിട്ടാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാവും.
അത് സമയദോഷം കൊണ്ടാണ്. അതപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ദിവസത്തെ സമീപിക്കണം. അതുപോലെ വ്യവഹാര പരാജയം, പക്ഷെ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും, അതിൻ്റെ ഒരു മേന്മയുണ്ടാകും. തൊഴിൽരംഗത്ത് അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത് കുംഭക്കൂറുകാർ. അതുമൂലം വളരെ ദോഷങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ ദൈവാധീനമൊക്കെ ഒരു പരിധിവരെ ഉണ്ടാകും. കുറച്ച് നാളത്തേക്ക് ഉണ്ടാകാൻ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. വ്യാഴമാറ്റം അവർക്ക് പൊതുവെ അനുകൂലമാണ്. ഒരു എങ്കിലും അവർക്കൊരു ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ ഉണ്ടാകും. ആരോഗ്യകാര്യം അനുകൂലമല്ല. പിത്തസംബന്ധമായ അസുഖം, വാതരോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമല്ല. ഒരഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അതേപോലെ ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാവും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ ഒരു മേന്മയുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. മക്കൾ അനുകൂലമാണ്. എന്നാൽ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസവും കലഹവുമൊക്കെ ഉണ്ടാവാം. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽരംഗത്ത് തൊഴിലാളികളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. ഇത് ഒരു പൊതുവായ ഫലമാണ്. ഇത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ദിവസത്തെ ഗുണകരമാക്കിയെടുക്കാനായിട്ട് നിങ്ങൾ കഴിയും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.